Hi friends, welcome back. കുറഞ്ഞ ചേരുവകൾ കൊണ്ടുള്ള നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. സ്നാക്സായോ ഡിന്നറിനൊക്കെ ഇത് തയ്യാറാക്കാവുന്നതാണ്. നല്ല സോഫ്റ്റായ ഈ പലഹാരം വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇതിനു വേണ്ടി രണ്ട് കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഇതിന് പകരം തേങ്ങാപ്പാലും എടുക്കാം. ഇനി കാൽ കപ്പ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. പഞ്ചസാര അരക്കപ്പ് വരെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് പഞ്ചസാര അലിയുന്നത് വരെ ചെറുതായൊന്ന് ചൂടാക്കിയെടുക്കാം. തിളപ്പിക്കേണ്ട ആവശ്യമില്ല. പഞ്ചസാര നല്ലതുപോലെ അലിഞ്ഞു വന്നാൽ ഇനി ഇത് ഇറക്കി വെക്കാം. അടുത്തതായി ഒരു ബൗളിലേക്ക് ഒരു കപ്പ് വറുത്ത പച്ചരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്കിനി കാൽ കപ്പ് മൈദ കൂടി ചേർത്ത് കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ ഈസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കോഴിമുട്ട കൂടി പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. നമ്മൾ ചൂടാക്കി വെച്ച പാല് ഇളം ചൂടാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ചൂടുള്ള പാല് മാവിലേക്ക് ഒഴിച്ചു കൊടുക്കരുത്. ഇളം ചൂടോടെ മാത്രം ഒഴിച്ചു കൊടുക്കണം. പാല് കുറേശ്ശെ ഒഴിച്ച് കട്ട കെട്ടാതെ തന്നെ നന്നായി ഒന്ന് കലക്കിയെടുക്കാം. ഇനി പൊങ്ങാനായി ഒന്നോ രണ്ടോ മണിക്കൂർ മാറ്റി വെക്കാം. ചൂടുള്ള സ്ഥലത്താണെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ നന്നായി പൊങ്ങി വരും. രണ്ട് മണിക്കൂറിന് ശേഷം ഞാനിതാ മാവ് തുറന്ന് നോക്കിയപ്പോൾ നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടായ അപ്പച്ചട്ടിയിലൊഴിച്ച് ചുട്ടെടുക്കാം. അപ്പച്ചട്ടി നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തവി മാവൊഴിച്ച് തവി കൊണ്ട് തന്നെ ചെറുതായൊന്ന് ചുറ്റിച്ചു കൊടുക്കണം. അടച്ചു വെച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കി വേവിച്ചെടുക്കണം. വിരൽ കൊണ്ട് തൊട്ട് നോക്കുമ്പോൾ ഒട്ടിപ്പിടിക്കുന്നില്ലെങ്കിൽ ഇത് വെന്തെന്ന് മനസ്സിലാക്കാം. ഇതേപോലെ എല്ലാം ഉണ്ടാക്കിയെടുക്കാം. ഓരോ പ്രാവശ്യം ഉണ്ടാക്കുമ്പോഴും മാവ് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് തേങ്ങാപ്പാൽ ചേർത്തും കഴിക്കാം. അതുമല്ലെങ്കിൽ ചൂടോടെ തന്നെ അല്പം നെയ്യോ ബട്ടറോ തടവിയതിന് ശേഷം അതിന് മുകളിൽ പഞ്ചസാരയോ ശർക്കരപ്പൊടിയോ ചേർത്തും കഴിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.